ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈന്ദവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ശിവരാത്രി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് മഹാശിവരാത്രി. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് ഈ ദിവ്യ ഉത്സവം. തിഥി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് എട്ട് മുതൽ എട്ടിന് ആരം പതിനൊന്ന് എട്ടിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തേഴിന് എട്ട് അമ്പത് രാവിലെ എട്ട് അമ്പത്തിനാലിന് അവസാനിക്കും. അപ്പോൾ പാരണ വീട്ടേണ്ടതെന്ന് പറയുമ്പോൾ ഫെബ്രുവരി ഇരുപത്തേഴ് രാവിലെ ആറ് നാ നാൽപ്പത്തെട്ട് മുതൽ രാവിലെ എട്ട് അമ്പത്തിനാല് വരെയാണ് പാരണ വീട്ടേണ്ട സമയം. ഈ സമയത്തിൽ പാരണ വീട്ടുന്നതാണ് അത്യുത്തമം. ശിവരാത്രി വ്രതം എടുക്കുന്നവർ ശിവരാത്രിയുടെ തലേദിവസം വീട് കഴുകി ശുദ്ധി വരുത്തണം. അതുപോലെ തന്നെ തലേ ദിവസം രാത്രി അരിയാഹാരം കഴിക്കരുത്. പകരം മറ്റെന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കാം. ശിവരാത്രിയുടെ അന്ന് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വിളക്ക് വെച്ച് ഒരു കിണ്ടിയിൽ അല്പം കൂവളത്തില ഇട്ട് അതിൽ നിന്നുള്ള ജലം മൂന്ന് പ്രാവശ്യം കുടിക്കുക. കുടിച്ചിട്ട് കുടിക്കുമ്പോൾ ശിവ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയിട്ട് വേണം കുടിക്കാനായിട്ട്. എന്നിട്ട് ഭഗവാനോട് സങ്കല്പം എടുക്കാം. ഏത് വ്രതം എടുക്കുകയായാലും ആ ഭഗവാനോട് നമ്മൾ സങ്കല്പം എടുക്കണം. അതായത് ഞാൻ ജന്മ ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങൾ നശിക്കാനായും ശിവപ്രീതിക്കായും ശിവ ശിവരാത്രി വ്രതം എടുക്കുന്നു. ഈ വ്രതം പൂർണ്ണതയിലെത്തിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്നും പറഞ്ഞ് നമ്മൾ സങ്കല്പം എടുക്കുക. അതിനുശേഷം ശാന്തമായി ഒരു സ്ഥലത്തിരുന്ന് നൂറ്റെട്ട് പ്രാവശ്യമോ ആയിരത്തെട്ട് പ്രാവശ്യമോ ശിവപഞ്ചാക്ഷരി ചൊല്ലാം. ക്ഷേത്ര ദർശനം ഇമ്പോർട്ടൻ്റ് ആണ്. വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യണം. എന്നിട്ട് ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഭഗവാനെ കൂവള ഇല കൊണ്ടുപോകുന്നത് നല്ലതാണ്. അതുപോലെ ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ മൃത്യുഞ്ജയ മഹാമന്ത്രമോ അല്ലെങ്കിൽ പഞ്ചാക്ഷരിയെ ചൊല്ലി പ്രദക്ഷിണം ചെയ്യാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ നടത്തേണ്ട വഴിപാടുകളെന്ന് പറയുമ്പോൾ നല്ല ദാമ്പത്യത്തിന് വേണ്ടിയിട്ട് ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യാം, ഉമാമഹേശ്വര പൂജ ചെയ്യാം, കല്യാണം നടക്കാൻ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. അസുഖങ്ങളുള്ളവർക്ക് അത് മാറാനായിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൂവളത്തെ ഇല സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ഈ കൂവള ഇല പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശിവരാത്രിയുടെ അന്നും ശിവരാത്രിയുടെ തലേ ദിവസവും കൂവള ഇല പറിക്കാൻ പറിക്കാൻ പാടില്ല. അതിന് മുന്നുള്ള ദിവസങ്ങളിൽ കൂവള ഇല പറിച്ച് വെള്ളം തെളിച്ച് വെക്കുക. അങ്ങനെ രണ്ട് ദിവസം മുന്നേ പറിച്ച് വെച്ചു എന്ന് വിചാരിച്ചിട്ട് അത് അതിൻ്റെ വിശിഷ്ടത കുറയുന്നില്ല. അപ്പം അതുകൊണ്ട് അത് നമുക്ക് ധൈര്യമായിട്ട് അമ്പലത്തിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരെന്ന് പറയുമ്പോൾ ഒന്ന് അസുഖങ്ങളായി ഇരിക്കുന്നവരും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിലില്ലാത്തവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ക്ഷേത്ര ദർശനം സാധ്യമല്ല. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശരീരവും മനസ്സും ശുദ്ധമാക്കി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് അങ്ങോട്ട് വ്രതം പിടിക്കുക.
അർപ്പണ മനോഭാവമാണ് ഏറ്റവും വലുത്. അതായത് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നതിലോ കഴിക്കാത്തതിലോ അല്ല. കുറേ ഭക്ഷണം നമ്മൾ കഴിക്കാതെ ആ പകൽ സമയം മുഴുവൻ നമ്മൾ വേറെ ഭഗവാന്റെ നാമങ്ങളൊന്നും ചൊല്ലാതെ വേറെ എന്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അത് വ്രതമാവില്ല. വ്രതം എന്ന് പറയുന്നത് ഏത് ഭഗവാനാണോ ആ ഭഗവാന്റെ അടുത്ത് നമ്മൾ ചേർന്നിരിക്കുക. ആ അപ്പോൾ നമുക്ക് ആ ഭഗവാന്റെ നാമം ചൊല്ലിയിട്ട് ഈ അമ്പലത്തിലേക്ക് പോകാൻ കഴിയാത്തവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വ്രതം പിടിക്കാവുന്നതാണ്. ഇനി ശിവരാത്രി വ്രതം എടുക്കുന്നവർ പൂർണ്ണമായ ആരോഗ്യമുള്ളവരാണെങ്കിൽ ഉപവാസം തന്നെയാണ് നല്ലത്. ഇനി ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു നേരം ആഹാരം കഴിക്കാം. അത് അമ്പലത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യം കഴിക്കാം. അതുപോലെ തന്നെ പഴ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. പുളിരസമുള്ള പഴ ഫ്രൂട്ട്സ് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇളനീര് കഴിക്കാവുന്നതാണ്. ഇനി അമ്പലത്തിലെ നമ്മൾ അമ്പലത്തിലായാലും വീട്ടിലായാലും എന്തൊക്കെ ഭഗവാന്റെ നാമങ്ങൾ പാരായണം ചെയ്യണമെന്ന് വെച്ചാൽ ശിവപുരാണം പാരായണം ചെയ്യാം. ശിവപുരാണത്തിലെ ശിവമാഹാത്മ്യം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശിവസഹസ്രനാമം, ബില്വാഷ്ടകം എന്നിവ പാരായണം ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പഞ്ചാക്ഷരി ആവർത്തിച്ച് ആവർത്തിച്ച് പഞ്ചാക്ഷരി ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ക്ഷേത്ര ദർശനം നടത്തിയതുപോലെ തന്നെ വ്രതമെടുത്തവർ തീർച്ചയായും സന്ധ്യയ്ക്കും ദേഹശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. പഞ്ചാക്ഷരി ചൊല്ലി ക്ഷേത്ര ദർശനം ചെയ്യാം. അത് അതുപോലെ തന്നെ ഭഗവാനെ വൈകിട്ട് അഭിഷേകം ചെയ്ത പാലോ കരിക്കോ ഈ വ്രതമെടുത്തവർക്ക് വാങ്ങി കുടിക്കാവുന്നതാണ് കേട്ടോ. സന്ധ്യയ്ക്ക് പുരുഷന്മാർ ശയന പ്രദക്ഷിണം ചെയ്യുന്നതും സ്ത്രീകൾ കാലടി പ്രദക്ഷിണവും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ശിവരാത്രി വ്രതം എടുത്തവർ അന്ന് രാത്രി ഉറങ്ങാൻ പാടില്ല എന്നാണ്. ആ ഉറങ്ങാതെ നമ്മൾ ഒറ്റയ്ക്കിരുന്നാൽ നമ്മൾ എന്തായാലും ഉറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാവരും കൂടിയിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചോ അല്ലാച്ചെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ ശിവപുരാണം, ബില്വാഷ്ടകം, ശിവമാഹാത്മ്യം, ശിവസഹസ്രനാമം ഇതെല്ലാം ചൊല്ലി ഉറക്കമൊഴിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഇരിക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പാരണ വീട്ടണം. രാവിലെ ഇരുപത്താറാം തീയതി സൂര്യോദയം മുതൽ ഇരുപത്തേഴാം തീയതി സൂര്യോദയം വരെയാണ് ഈ ശിവരാത്രി ശിവരാത്രി വ്രതമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പാരണ വീട്ടേണ്ടത് ഇരുപത്തേഴാം തീയതി സൂര്യോദയത്തിന് ശേഷമാണ് നമ്മൾ പാരണ വീട്ടേണ്ടത്. അപ്പോൾ നമ്മൾ വിളക്ക് വെച്ച് അമ്പലത്തിലാണെങ്കിൽ തീർത്ഥം വാങ്ങി കുടിച്ച് നമുക്ക് പാരണ വീട്ടാം. വീട്ടിലാണെങ്കിൽ നമ്മൾ ഭഗവാനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് അതിപ്പോൾ അമ്പലത്തിലായാലും വീട്ടിലായാലും പാരണ വീട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഭഗവാനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുക: ഭഗവാനെ, ഈ വ്രതം എടുക്കാൻ സാധിച്ചതിൽ നന്ദി. അടുത്ത തവണ ഇതിലും നന്നായി എടുക്കാനുള്ള ആയുസ്സും ആരോഗ്യവും തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ഈ വ്രതം എടുത്തതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു ഭഗവാനെ എന്നും പറഞ്ഞ് തീർത്ഥം വാങ്ങി നമ്മൾ തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം.
പാരണ സമയം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറ് നാൽപ്പത്തെട്ട് മുതൽ രാവിലെ ആറ് നാൽപ്പത്തെട്ട് മുതൽ രാവിലെ എട്ട് അമ്പത്തിനാല് വരെയാണ് പാരണ സമയം സമയം വരുന്നത്. ഇനി ശിവരാത്രിയുടെ വ്രതകഥ കേട്ടാലോ? ഇനി നമുക്ക് രണ്ട് കഥയാണ് ഉള്ളത് ശിവരാത്രിയെ കുറിച്ചിട്ട്. അതായത് പാലാഴി മഥനം നടക്കുമ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം മഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഉള്ളിൽ ചെന്ന് മഹാദേവനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ പാർവതി ദേവി അദ്ദേഹത്തിൻ്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും പുറത്തേക്ക് പോകാതിരിക്കാനായി ഭഗവാൻ വിഷ്ണു ശിവഭഗവാന്റെ വായ അമർത്തി പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ടത്തിൽ ഉറയ്ക്കുകയും ഭഗവാനെ നീലകണ്ഠൻ എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ഭഗവാനെ ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതി ദേവിയും മറ്റു ദേവീ ദേവന്മാരും ഉറക്കമുളച്ച് പ്രാർത്ഥിച്ച് ഇരുന്ന ദിവസമാണ് ശിവരാത്രി എന്ന് എന്നതാണ് ഒരു ഐതിഹ്യം. രണ്ടാമത്തേത് മഹാവിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ബന്ധപ്പെടുത്തിയാണ്. വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും മുളച്ചു വന്ന താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. വിശാലമായ ജലനിരപ്പിൽ കൂടി സഞ്ചരിച്ച ബ്രഹ്മാവിനെ വിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ പിതാവായ വിഷ്ണുവാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. എത്ര സഞ്ചരിച്ചിട്ടും ഫലമില്ല ഇല്ലാതെ രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നിരതിശയമായ പ്രാധാന്യത്തെ അറിയിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് മാഘമാസത്തിലെ കറുത്തപക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. തുടർന്ന് എല്ലാ വർഷവും ഈ ദിവസം വ്രതം സ്വീകരിക്കണമെന്ന് ശിവൻ അറിയിച്ചു. ഈ ദിവസമാണ് ശിവരാത്രി അനുഷ്ഠിക്കുന്നതെന്നാണ് രണ്ടാമത്തെ ഐതിഹ്യം. പൊതുവെ സർവാഭീഷ്ടസിദ്ധിക്കായി പിടിക്കുന്ന മഹാശിവരാത്രി വ്രതം അവരവരുടെ ജീവിത പങ്കാളിക്കും ദീർഘായുസ്സിന് അത്യുമ അത്യുത്തമമാണ്. പാപങ്ങൾ നീങ്ങുന്നതിനും സർവാഭീഷ്ട സിദ്ധിക്കും ശിവരാത്രി വ്രതം വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ ശിവരാത്രി ദിവസം പിതൃ പ്രീതിക്കായി ബലിതർപ്പണം നടത്തുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഈ വർഷത്തെ ശിവരാത്രി ഭഗവാനോട് ചേർന്ന് പഞ്ചാക്ഷരിയെല്ലാം ചൊല്ലി ഭഗവാന്റെ നാമങ്ങളെല്ലാം ചൊല്ലി നല്ല രീതിയിൽ എടുക്കാൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ശാന്തിയോടും കൂടി എടുക്കാനായിട്ട് എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.